നമസ്കാരം. കരൂർ ദുരന്തം ഒരുപക്ഷേ നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടെ കേട്ട ഒന്നാണ് കരൂർ ദുരന്തം. കാര്യം, ഒരാളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിൽ നാൽപ്പത്തി ഒന്ന് പേർ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെടുന്നു. ആരാണ് ശരിക്കും ഇതിൻ്റെ കാരണക്കാർ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വിജയ് എന്ന് പറയുന്ന ടി വി കെയുടെ നേതാവും ചലച്ചിത്ര താരവും വിജയ് എന്ന് പറയുന്ന ഒരാൾ നമ്മൾ പരി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യ മുഴുവൻ ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വിജയ് എന്ന് പറയുന്ന താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിജയിയുടെ ആ ഒരു രാഷ്ട്രീയ ബോധം ഒരുപക്ഷെ മെർസൽ എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം ഇത് പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ജി എസ് ടിക്കെതിരായി, അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങൾക്കെതിരായിട്ടും ആ ക്ഷേത്രങ്ങൾക്കെതിരായി ഒക്കെ അദ്ദേഹം വലിയ വായിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രം, മെർസലിലെ കഥാപാത്രം സംസാരിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ സംഘപരിവാറുകാരെ വല്ലാതെ വിറളി പിടിപ്പിക്കുകയും ആ സിനിമ ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള ആഹ്വാനങ്ങളായി ആഹ്വാനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു കാലം കഴിഞ്ഞു. അതിൽ നിന്ന് വിജയ് എന്ന് പറയുന്ന ഒരു നടൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പുറത്തേക്കെത്തുന്നതാണ് ടി വി കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ അതിന് ശക്തിപ്രകടനം നടത്തണം. അദ്ദേഹം ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് വേണ്ടി, തമിഴ്നാടിന് വേണ്ടി ഒരു കുന്തവും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കണം. ഇപ്പോഴും തമിഴ്നാട്ടുകാർ ജീവിക്കുന്നത് ആ പറയുന്ന പഴമയുടെ പാരമ്പര്യം പേറി മാത്രമാണ് എന്ന് വരുത്തി തീർക്കണം. അപ്പോൾ അതിനുവേണ്ടി ജനങ്ങളെ സംഘടിപ്പിക്കണം എന്നുള്ളതാണ് ടി വി കെയുടെ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എപ്പോഴും വിജയ് എന്ന് പറയുന്ന നടൻ ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി കാ നാമക്കല്ലും കരൂർ എന്ന് പറയുന്ന രണ്ട് സ്ഥലത്താണ് അദ്ദേഹം ഈ പറയുന്ന ഒരു പരിപാടികൾ, ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ ഏകദേശം എട്ടേ മുക്കാൽ എന്ന് പറയുന്ന സമയത്താണ് നാമക്കല്ലിൽ അദ്ദേഹത്തിന്റെ പ്രസംഗവും കാര്യപരിപാടികളുമൊക്കെ പദ്ധതിയിട്ടിരുന്നത്. ഒരു നാല് മണിക്കൂറിന് ശേഷം ഏകദേശം അൻപത് മിനിറ്റോളം ദൂരം യാത്രയാണ് ഈ നാമക്കല്ലും കരൂരും തമ്മിൽ. തന്നെയല്ല, സെന്തിൽ ബാലാജി എന്ന് പറയുന്ന മന്ത്രി നിയമസഭാംഗമായിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ കരൂർ മേഖല. അപ്പോൾ അവിടെ അവിടേക്ക് എത്തിയാണ് അടുത്ത പരിപാടി സംഘടിപ്പിക്കേണ്ടത്. അങ്ങനെ നാമക്കല്ലിൽ എട്ട് മുപ്പത്തി എട്ട് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങേണ്ട പരിപാടി അവിടെ വൈകുന്നു. വൈകി ഏകദേശം കാരൂർ മേഖലയിൽ പന്ത്രണ്ടേ മുക്കാലിന്, ഏകദേശം ഒരു നാല് മണിക്കൂറിന് ശേഷമാണ് കാരൂരിൽ ഈ ഒരു പൊതുപരിപാടി വിജയ് എത്തുന്നതായി പ്രഖ്യാപിച്ചിരുന്നത്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ കാരൂരിൽ ഏകദേശം അവരുടെ കണക്കുകൾ പ്രകാരം ഒരു പതിനായിരം പേരൊക്കെ വന്നേക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സർക്കാരിനോട് പറഞ്ഞിരുന്നത്. ഞങ്ങളിങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ഒരു പതിനായിരം പേരൊക്കെ പരമാവധി പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാര്യം ഒരു ഹൈവേ സൈഡിൽ ഒരു പ്രദേശത്ത് മാറിയിട്ട് ഒരു ചെറിയ പ്രദേശം, കാര്യം പതിനായിരം പേരെയൊക്കെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചെറിയ ഭാഗത്താണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വിജയുടെ പരിപാടി അവിടെ പന്ത്രണ്ടേ മുക്കാലിനാണ്, എട്ടേ മുക്കാൽ പറഞ്ഞത്, അതായത് നാല് മണിക്കൂർ വൈകിയാണ് ഈ നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വിജയുടെ പരിപാടി ആരംഭിക്കുന്നത്, പ്രസംഗം ആരംഭിക്കുന്നത്.
ആ പ്രസംഗം അങ്ങനെ നീണ്ടുപോയി. അപ്പം നമ്മൾ കാരൂരിലേക്ക് നോക്കിയാൽ കാരൂരിൽ പതിനായിരം എന്നുള്ളത്, അപ്പോൾ പതിനായിരം പറഞ്ഞതുകൊണ്ട് തന്നെ അവിടെ പതിനായിരം പേരിലെ പങ്കെടുക്കൂ. അപ്പോൾ പതിനായിരം പേരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി കൂടുതലായി പോലീസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു അഞ്ഞൂറ് ഓളം പോലീസുകാരെ മാത്രമാണ് അവിടെ തൽക്കാലത്തേക്ക് സന്നിവേശിപ്പിച്ച് അല്ലെങ്കിൽ അവിടെ ഡ്യൂട്ടി കിട്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ വിജയ് അവിടെ നിന്ന് കാരൂർ നാമക്കലിലെ പ്രസംഗമെല്ലാം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ പലരും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, അപ്പോൾ ഈ കാരൂർ മേഖലയിൽ ആൾക്കാർ തടിച്ചു കൂടിക്കോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പതിനായിരം എന്നുള്ള ഇരുപത്തഞ്ചായി, ഇരുപത്തഞ്ച് മുപ്പതായി, അമ്പതായി, എഴുപത്തഞ്ചായി, അത് പിന്നെ ഒരു ലക്ഷത്തിലേക്ക് വരെ എത്തി. അപ്പോഴത്തേക്ക് നേരെ ഇങ്ങനെ വൈകി വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ടേ മുക്കാലിന് ഈ പറയുന്ന ആൾ വരും, വിജയ് അവിടെ എത്തും. ടി വി കെയുടെ നേതാവും നടനുമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് വിജയ്. രജനീകാന്ത് എങ്ങനെയാണോ അത്ര അതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ഇളയ ദളപതി എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലും വിജയ് ഫാൻസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു താരത്തിനെ കാണാൻ വേണ്ടി ഈ പന്ത്രണ്ടേ മുക്കാൽ എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ആളുകൾ അവിടെ തടിച്ചുകൂടി. അതുകൊണ്ടാണ് ഈ പന്ത്രണ്ടേ മുക്കാൽ സമയത്ത് തന്നെ ഏകദേശം പതിനായിരം പേരോളം അവിടെ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആൾക്കാർ വന്നു തുടങ്ങി. കാര്യം അല്പം വൈകിയാൽ വിജയ് ഒരുപക്ഷെ കാണാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു തോന്നലാവാം. അപ്പം ഈ നാമക്കൽ പിന്നെ ഏകദേശം ഈ കാരൂർ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ഏകദേശം ഒരു അൻപത് മിനിറ്റ് ട്രാവലിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്, ടൈം ഡിസ്റ്റൻസ്. അപ്പോൾ അങ്ങനെ അവിടെ ഈ പരിപാടി ഇങ്ങനെ പൊടി പിടിച്ച് ഇങ്ങനെ കെങ്കേമമായി പൊയ്ക്കൊണ്ടിരിക്കും തോറും ഈ രാവിലെ മുതൽ വിജയിയെ കാണുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി ആൾക്കാർ പലരും അവിടെ വന്ന് തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ടേ മുക്കാലായിട്ടും വിജയ് എത്തുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വീണ്ടും വീണ്ടും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. കാര്യം വിജയ് വരികയല്ലേ, അപ്പോൾ ആൾക്കാരിങ്ങനെ വിജയ് വന്നിട്ടുണ്ടോ ഇല്ല, ഇനിയിപ്പോൾ വരും, ഇപ്പം കുറച്ച് കഴിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരിങ്ങനെ തടിച്ചുകൂടി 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 അവിടെ ആൾക്കാരുടെ എണ്ണം ഈ പറയുന്ന പതിനായിരത്തിനപ്പുറത്തേക്ക് പോയി. ആൾക്കാർ പലരും വീടിൻ്റെ മേളിലേക്ക് കയറാൻ തുടങ്ങി. അവിടെ മരക്കൊമ്പുകളിലേക്ക്, മതിലിലേക്കും ഇലക്ട്രിക് പോസ്റ്റുകളിലേക്കും ഒക്കെ ആളുകൾ ഇങ്ങനെ വലിഞ്ഞു കയറി തുടങ്ങുകയാണ്. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ജനക്കൂട്ടം അവിടെ മാറിക്കഴിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് വിജയിയുടെ പരിപാടി അവിടെ അവസാനിക്കുന്നതും ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞു. അന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പന്ത്രണ്ടേ മുക്കാലിന് പറഞ്ഞ പരിപാടിയിലേക്ക്, നമുക്കറിയാം എല്ലാ പരിപാടികളിലേക്കും ഒരു പൊതുവേദിയിലേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകർ അല്പം വൈകി മാത്രമാണ് എത്താറുള്ളത്. പലപ്പോഴും മുഖ്യമന്ത്രി മാത്രമാണ് അതിനൊരു അപവാദം. അദ്ദേഹം കൃത്യമായി ആ സമയത്ത് വരികയും അദ്ദേഹത്തിൻ്റെ നിഷ്കർഷിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രസംഗിക്കുകയും ആ സമയത്ത് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ടൈമിനുള്ളിൽ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന അപൂർവം ചില രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാൾ മുഖ്യമന്ത്രിയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ എല്ലാവരും പതിവിലേറെ വൈകിയാണ് എത്താറുള്ളത്. വൈകി എത്തിയതിൻ്റെ പേരിൽ വൈകി എത്തി എനിക്ക് പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വയനാട്ടിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, മൊത്തം പറഞ്ഞ് ഞങ്ങൾ പറയുന്നതോടെ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തെ തടഞ്ഞു വെച്ച ഒരു സംഭവം കൂടി നമ്മുടെ സ്മരണയിലേക്ക് എത്തുകയാണിപ്പോൾ. അപ്പോൾ അങ്ങനെ വിജയ്ക്ക് എങ്ങനെയെങ്കിലും അവിടെ ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ കൂടണം. കാര്യം ഒരു എന്തുകൊണ്ട് അങ്ങനെ കൂടണം, ആർ ആരുടേതായിരുന്നു ആ വാശി എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമുണ്ട്.
അവിടെ ഈ പറഞ്ഞ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവിടെ അനുമതി കിട്ടിയിരിക്കുന്ന ജനങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ അവിടെ തടിച്ചു കൂടണമെന്നുള്ളത് ആരുടെ വാശിയാണ്? അവിടെ സംഘാടക സമിതിയുടെ ആവശ്യമായിരുന്നോ? അതല്ല എന്നുണ്ടെങ്കിൽ വിജയ് എന്ന് പറയുന്ന നടന്റെ ആവശ്യമായിരുന്നോ? താൻ അവിടെ വരുമ്പോൾ കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടാവണം. അപ്പം ഇത് കാണുമ്പോൾ ഈ ഇത് മാധ്യമങ്ങളൊക്കെ അങ്ങനെ പുറത്തേക്ക് വിട്ട് കഴിയുമ്പോൾ ഈ പറയുന്ന നമ്മുടെ വിജയ്ക്ക് ഇത്രത്തോളം ആരാധകരുണ്ടെന്നും അത് മാത്രമല്ല ആരാധകർക്കപ്പുറത്തേക്ക് ഈ ടി വി കെ എന്ന് പറയുന്ന പാർട്ടികൾക്ക് ഇത്രത്തോളം അനുഭാവികളുണ്ടെന്നും ഇരു ഒരു ശക്തിപ്രകടനം എന്നുള്ള നിലയിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടി ആരുടേതായിരുന്നു ആ ഗൂഢതന്ത്രം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിജയ് വളരെ വൈകി ഏകദേശം ആറ് മണി ഏഴ് മണി സമയത്തൊക്കെയാണ് വിജയ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ കൂടി നിൽക്കുന്ന ആളുകൾ ഏകദേശം ഒരു ലക്ഷത്തോളം വരുന്ന ആളുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ കുടിക്കാൻ വെള്ളമില്ല. ഇനി അഥവാ കുടിക്കാൻ വെള്ളം എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ വിജയുടെ അടുത്തേക്കുള്ള സ്ഥലമാണ്, അതായത് വിജയ് വന്ന് നിൽക്കുമ്പോൾ വളരെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് പലരും നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇനി വെള്ളം കുടിക്കാനോ ആഹാരം കഴിക്കാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കഴിയുമ്പോഴേക്ക് വിജയ് എത്തിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയക്കുന്ന ഒരു ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം കൂടി ഇതിന് ചുറ്റുവട്ടത്ത് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ കുടിക്കാൻ വെള്ളമില്ല, അവർക്ക് കൊടുക്കാൻ ആഹാരമില്ല. അപ്പോൾ പട്ടിണിയും പരിവട്ടവുമായിട്ടല്ലേ പട്ടിണി കിടന്നിട്ട് രാവിലെ മുതൽ വന്നിരിക്കുന്ന ആളുകളാണെന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ആളുകളെ വൈകുന്നവരെ ഏകദേശം ആറ് മണി വരെ ആ വിശപ്പിലും ദാഹത്തിലും അവരെ അവിടെ നിർത്തിയിരുന്നു. ആരുടെ തന്ത്രമായിരുന്നു അത്? അങ്ങനെ വിജയ് വരുന്നു. വിജയ് വന്ന സമയത്ത് വിജയ് വന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയ സമയത്താണ് ഒരു മരക്കൊമ്പൊടിഞ്ഞ് വീഴുന്നത്. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു ഉന്തും തള്ളും ബഹളവും, ആ ബഹളമെല്ലാം അങ്ങോട്ട് കഴിയുകയും ആൾക്കാരുടെ മുകളിലൂടെ ആൾക്കാർ ഓടി നടക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പം ഇതിനാരാണ് പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിജയ് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. വിജയ് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണക്കാരൻ. കാരണം ഇങ്ങനെ കുറേയധികം ജനങ്ങളെ ഈ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഇങ്ങനെ അനാവശ്യമായ ഒരു ആൾക്കൂട്ടം അവിടെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്തത് ഇവരുടെ ഗൂഢതന്ത്രമാണ്. ഇത് മാത്രമല്ല, അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ മാത്രമല്ല, വിജയുടെ വരവ് ഈ അൻപത് മിനിറ്റ് എന്ന് പറയുന്ന ട്രാവലിംഗ് ഡിസ്റ്റൻസിൽ പോലും അദ്ദേഹം അവിടെയും ഗിമിക്സ് കാണിച്ചു. ആ വാഹനം വൈകി ഓടിപ്പിച്ചു, വളരെ പതിയെ വാഹനം ഓടിപ്പിച്ചു. അപ്പം വിജയ് എന്നിട്ട് വാഹനത്തിനുള്ളിൽ കയറിയിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ അദ്ദേഹത്തെ കാണാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം വാഹനത്തിനുള്ളിൽ കയറിയിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് ആളുകളെല്ലാം ചെയ്തു അവരുടെ കൈ കിട്ടിയ വാഹനങ്ങളും എടുത്തുകൊണ്ട് ഈ കാരൂരിലേക്ക് നീങ്ങി. ഈ വാ പത്ത് ഇരുന്നൂറിലധികം വാഹനങ്ങളാണ് ഈ വിജയുടെ വണ്ടിയെ അനുഗമിച്ചുകൊണ്ട് ഈ കാരൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ എത്രത്തോളം തിരക്ക്, എത്രത്തോളം വ്യാപ്തി അവിടെ ഉണ്ടായിരുന്ന ആലോചിച്ച് നോക്കൂ. വളരെ ആദ്യം പറഞ്ഞിരുന്നത് പതിനായിരം പേര് മാത്രമേ പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള പോലീസ് സംവിധാനത്തെയാണ് കൊണ്ടിട്ടിരുന്നത്. അപ്പം എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ സെന്തിൽ ബാലാജി എന്ന് പറയുന്ന കാരൂരിലെ എം എൽ എക്കായി. ആ എം എൽ എ മനഃപൂർവ്വം അവിടെ പോലീസിനെ ഇടാതിരുന്നു, ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതിയിട്ട്. എന്നാൽ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായി, ആംബുലൻസ് ഇങ്ങനെ തലങ്ങും വിലങ്ങും ആശുപത്രിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, പലർക്കും ജീവനില്ല. കാര്യം ഈ തിക്കിലും തിരക്കിലും പെട്ട് പലരും മരണപ്പെട്ടു. അവിടെ പിന്നെ ഒരു വിവാഹിതരാകാൻ പോകുന്ന രണ്ട് ചെറുപ്പക്കാർ മരണപ്പെടുന്നു, അവിടെ ഒരു കുട്ടികൾ മരണപ്പെടുന്നു. ഈ ഒരു അവസ്ഥയൊക്കെ വലിയ ദുരന്തമായി തന്നെ അവശേഷിക്കുകയാണ്. ഈ വാഹനങ്ങൾ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആ സമയത്ത് വിജയ് അവിടെ നിന്ന് ഈ വലിയൊരു പ്രശ്നം നടക്കുകയാണ് ഒരു നാട്ടില്. ഒരു നാട്ടില് തന്നെ കാണാനെത്തിയ ജനങ്ങൾക്ക് വെള്ളവും ശ്വാസവും കിട്ടാതെ പിടഞ്ഞു മരിക്കുന്ന ഒരു സമയം. ആ സമയത്ത് ഈ വിജയ് എന്ന് പറയുന്ന ടി വി കെയുടെ നേതാവ്, ഇനിയിപ്പോൾ രാഷ്ട്രീയക്കാരൻ തന്നെ പറയാം, ടി വി കെയുടെ നേതാവ് അവിടെ നിന്ന് വാഹനം എടുത്ത് ട്രിച്ചിയിലേക്ക് പോവുകയും അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ അദ്ദേഹം ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹം എന്ത് രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണോ രാഷ്ട്രീയം? സിനിമാ താരം എന്നുള്ളതിനപ്പുറത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിലേക്കുള്ള പ്രവർത്തനമാണ്. ജനങ്ങൾക്കിടയിലേക്കുള്ള പ്രവർത്തനമാണ് വേണ്ടത്. സെന്തിൽ ബാലാജിയെ ആ കൃത്യസമയത്ത് തന്നെ സെന്തിൽ ബാലാജി എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ മെഷീനറീസ് ഉണർന്ന് പ്രവർത്തിച്ചു. എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രി കൃത്യമായി അവിടെ പെട്ടെന്ന് അടിയന്തര യോഗം കൂടി. അടിയന്തര യോഗം കൂടിയതിനു ശേഷം സെന്തിൽ ബാലാജിയോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകണം, ആശുപത്രിയിലേക്ക് ചെന്ന് അവിടെ വേണ്ട കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം. സെന്തിൽ ബാലാജി നേരെ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. ആശുപത്രിയിലേക്ക് എത്തിയ സെന്തിൽ ബാലാജി അവിടെ ചെന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അവിടെ വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ ആരോഗ്യം പിന്നെ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ എത്രയും വേഗം എത്തിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ആ സമയത്ത് ആ മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യത്തിന് പോലും സെന്തിൽ ബാലാജി ഒഴിഞ്ഞു മാറി. ആദ്യം ഈ പ്രശ്നമൊന്ന് പരിഹരിക്കപ്പെടട്ടെ, പിന്നീട് അതിനുശേഷം ഞാൻ വ്യക്തമായി പറയാം എന്ന് സെന്തിൽ ബാലാജി പറഞ്ഞു. സെന്തിൽ ബാലാജി ശരിക്കും ഒരുപാട് രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിനെതിരായി ഇ ഡി ഒരു നടപടി എടുത്തിരുന്നു. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തിനെതിരായി നീക്കം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടാകുകയും പിന്നീട് അദ്ദേഹത്തെ ആശുപത്രി പ്രവേശിപ്പിക്കുന്നതൊക്കെ വാർത്തയായി മാറിയിരുന്നു. അദ്ദേഹം കേസ് പിന്നെ തമിഴ്നാട് റോഡ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിൽ എന്തോ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കേസ് ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ നേരെ അദ്ദേഹം അവിടെ ചെല്ലുകയും ഈ പ്രവർത്തനങ്ങൾ ക്രോ അവിടുത്തെ ആശുപത്രിയുടെ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിലനിൽക്കുന്നത്. അപ്പം ഈ സെന്തിൽ ബാലാജി കാണിച്ച ഒരു ചുറുചുറുക്കും അതോടൊപ്പം ഒരു രാഷ്ട്രീയ മര്യാദയും ഒരു പൊതുപ്രവർത്തകന്റെ ഊർജവും ആർജവവുമാണ് നമ്മളവിടെ കാണുന്നത്. ഇതൊന്നും കാണിക്കാൻ എവിടെയായിരുന്നു വിജയ്? ഈ ഒരു ദുരന്തത്തിന് കാരണക്കാരനായ വിജയ് എവിടെ? ആ വിജയ് ആ സമയത്ത് അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് ചെന്നൈയിലെത്തി കഴിഞ്ഞിരുന്നു. ചെന്നൈയിലെത്തിയിട്ട് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ വാളിൽ ഒരു ഇതെഴുതി, ഞാൻ അതിയായ ഖേദം രേഖപ്പെടുത്തുന്നുവെന്ന്. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട അദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിജയ് ഒറ്റ ഒരുത്തൻ കാരണമുണ്ടായ ദുരന്തമാണ്. വിജയ് എന്ന് പറയുന്ന ആ ഒരു നടൻ അല്ലെങ്കിൽ ആ ഒരു ടി വി കെയുടെ നേതാവ് കാരണം ഉണ്ടായ ദുരന്തമല്ലേ അത്? ആ ദുരന്തത്തിൽ അവിടെ ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ, അല്ലെങ്കിൽ ആ ആശുപത്രിയിൽ പോയി ആ രോഗ ആ തൻ്റെ അതിൽ പരിക്കേറ്റവരെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ വിജയ് അവിടെ നിന്ന് മുങ്ങുകയല്ലേ ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ മുങ്ങി.
നാട് വിട്ടു എന്ന് പറയുന്നതാണ് ശരി. ജനങ്ങളെ പ്രതിരോധിക്കാനും കഴിവില്ലാതെ വിജയ് അവിടുന്ന് മുങ്ങിപ്പോയി. അത് തന്നെയല്ലേ ശരിക്കും സംഭവിച്ചത്. എന്നിട്ട് എല്ലാ എന്നിട്ട് ഇപ്പൊ പറയാണ് കാരണം കാരണക്കാരാരെന്ന് സെന്തിൽ ബാലാജിയാണത്രേ. സെന്തിൽ ബാലാജി അവിടെ ഒരു ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. അതായത് ടി വി കെയുടെ ഈ പരിപാടി പൊളിക്കാൻ വേണ്ടി മനഃപൂർവ്വം സ്റ്റാലിന്റെ സർക്കാർ, ഡി എം കെ സർക്കാർ അവിടെ മനഃപൂർവ്വം ശ്രമിച്ചു അത്രേ. എങ്ങനെയാണിത് ഗൂഢാലോചനയാവുന്നത്? ശരിക്കും ഗൂഢാലോചന നടത്തിയ ആരാണ്? ശരിക്കും ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് ഈ വിജയുടെ പാർട്ടിക്കാർ തന്നെയല്ലേ? വിജയുടെ പാർട്ടിക്കാരാണ്, ടി വി കെക്കാരാണ് അവിടെ ഗൂഢാലോചന നടത്തിയത്. കാരണം വിജയ് എത്തുമ്പോൾ അവിടെ പതിനായിരം ആൾക്കാർ പോരാ, ഇരുപത്തയ്യായിരം പോരാ, ഒരു ലക്ഷം പോരാ, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തോളം ആളുകൾ വേണമെന്നുള്ളത് ആരുടെ വാശിയായിരുന്നു? ആരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു? അതും ചെറിയ ചെറിയൊരു പ്രദേശത്ത് ഇത്രയും അധികം ആളുകളെ ഉൾക്കൊള്ളിക്കാൻ എന്തിന് അങ്ങനെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചു? ശക്തി പ്രകടനമാക്കി മാറ്റാൻ വേണ്ടി. തനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ടെന്നും ജനങ്ങൾക്കിടയിൽ തനിക്ക് വലിയ സ്വാധീനമുണ്ടെന്നും അല്ലെങ്കിൽ തങ്ങളുടെ ടി വി കെ പ്രവർത്തകരെല്ലാം വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നവരാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി നടത്തിയ ശ്രമത്തിൽ കുരുതി കൊടുത്ത നാൽപ്പത്തൊന്ന് പേരെയാണ്, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് പേരെ കുരുതി കൊടുത്ത ഒരു പാർട്ടിക്കാരനാണ് വിജയ്. എന്നിട്ട് മുങ്ങുകയും ചെയ്തു. സ്റ്റാലിൻ എന്താ ചെയ്തത്? രാത്രി ഉറക്കമില്ലാതെ മൂന്നര ആയപ്പോൾ ഈ ആശുപത്രിയിലെത്തിയ ഒരു മനുഷ്യനാണ് എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. രാത്രി മൂന്നര ആയപ്പോൾ. അപ്പൊ എന്നിട്ടും ഈ എന്നിട്ട് എന്താ ചെയ്ത്? അവൻ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ആശ്വാസ ഫണ്ട് എന്നുള്ള നിലയിൽ, ആശ്വാസ നിധി എന്നുള്ള നിലയിൽ അവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്രയും ചെയ്താൽ പോരെ ഒരു രാഷ്ട്രീയ നേതാവ്? അല്ലെങ്കിൽ ഇത്രയും ചെയ്യൽ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അത്രയും ആ ഒരൊറ്റ ദിവസം കൊണ്ട് അത്രയും കാര്യങ്ങൾ ക്രോഡീകരിപ്പിച്ചതിന് ശേഷം മാത്രമല്ലേ അദ്ദേഹം ആശുപത്രിയിലേക്ക്, അതും രാത്രി പുലർച്ചെ മൂന്നരയ്ക്ക്. അപ്പോൾ അദ്ദേഹം ഉറങ്ങിയത് എത്ര മണിക്കൂറാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് എം കെ സ്റ്റാലിനും എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവും ഉദയനിധി സ്റ്റാലിൻ എന്നൊക്കെ പറയുന്ന അവരുടെ ആ ഒരു രാഷ്ട്രീയത്തിലുള്ള ഒരു ഊർജ്ജമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സെന്തിൽ ബാലാജി അടക്കമുള്ളവർ കാണിച്ച ആ ഒരു മാനുഷിക പരിഗണനയുണ്ട്. ഈ മാനുഷിക പരിഗണനയാണ് അക്ഷരാർത്ഥത്തിൽ വിജയിയെ പോലെ ഒരു നടനും ഒരു ടി വി കെയുടെ നേതാവിനും ഇല്ലാതെ പോയത്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ തമിഴ്നാട് പോലെ ഒരു സംസ്ഥാനം ഭരി ഭരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ജയലളി ജയ ജയലളിതയെ എന്ന് പറയുന്ന ഒരു വലിയ നേതാവിനെ അവർ അണ്ണാ ഡി എം കെയുടെ നേതാവിനെ അവർ അമ്മ എന്ന് വിളിച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുന്ന ഒരു നേതാവായതുകൊണ്ടായിരുന്നു അവരെ അമ്മ എന്ന് വിളിച്ചത്. അവരുടെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം അവർക്കൊപ്പം കണ്ണീരൊപ്പിക്കൊണ്ട് അവർക്കൊപ്പം നിന്ന ഒരാളായിരുന്നു ജയലളിത എന്ന് പറയുന്ന നേതാവ്. അതുകൊണ്ടാണ് അവരെ അമ്മ എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് പണ്ട് പുരച്ചിത്തലൈവി എന്നൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പേരിൽ അറിയപ്പെട്ടിരുന്ന ജയലളിത ജയലളിതയുടെ ഒരു ആർജവമുണ്ട്, എം കെ സ്റ്റാലിൻ്റെ ഒരു ആർജവമുണ്ട്. ഇതൊന്നുമില്ലാതെ വെറുതെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ഒരു ഒരു ഒട്ടും മനസാക്ഷിയില്ലാത്ത മനുഷ്യത്വമില്ലാത്ത നടപടികളല്ലേ എം ഈ പറയുന്ന വിജയ് കാണിച്ചത്? തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്നിട്ട് രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കാൻ കഴിയുക. കാര്യം കോൺഗ്രസ് പാർട്ടി അവിടെ ഇല്ല ഇല്ലായ്മയിലേക്ക് കൂപ്പുകുത്തിപ്പോയൊരു സാഹചര്യമാണ് പിന്നെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം.
ആ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആ ഫോൺ കോൾ വളരെ, രാഹുൽ ഗാന്ധിയും അതെ, ഈ പറയുന്ന നമ്മുടെ കെ സി വേണുഗോപാലും അതെ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഈ വലിയൊരു ശക്തി പ്രകടനം, ഈ ശക്തി പ്രകടനം കണ്ടിട്ട് കോൺഗ്രസ് ഈ കോൺഗ്രസുമായി ഒരു ഐക്യ ഐക്യപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ അവിടെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ടി വി കെയും കോൺഗ്രസും കൂടെ ഒരുമിച്ച് പോകാനുള്ള ശ്രമമാണോ ആ ഫോൺ വിളിക്ക് പിന്നിലുള്ളത്? ഇപ്പം എം കെ സ്റ്റാലിനെ വിളിച്ചിട്ട് അങ്ങനെ ഒരു നീക്കത്തിനൊന്നും കോൺഗ്രസ് തയ്യാറാവുകയില്ല. കാരണം പിന്നെ ബദ്ധ ശത്രുക്കളാണ് അവർ. അപ്പം ആ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇതിൻ്റെ ഒരു ഏകാംഗ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷന്റെ അന്വേഷണം കൃത്യമായിട്ട് ഇപ്പോൾ അറസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പം അതായത് ഇപ്പം അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഗൂഢാലോചന, അവിടെ മനഃപൂർവ്വമുള്ള നരഹത്യ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പൗൻരാജ് എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി അറസ്റ്റുകളുണ്ടാവും, അറസ്റ്റുകൾ ഉണ്ടാവണം. കാര്യം കാര്യക്ഷമമായ ഒരു സംവിധാനത്തിലൂടെ അല്ല കാര്യങ്ങൾ നീക്കിയത്. ഗൂഢാലോചന നടത്തിയെന്ന് പറയുമ്പോഴും നിങ്ങൾ കൊടുത്തിട്ടുള്ള, അതായത് ടി വി കെയുടെ നേതാക്കന്മാർ അവിടെ പതിനായിരം പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള ഒരു പേപ്പറുണ്ട്, ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ പകർപ്പ് അവരുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് പറയാൻ കഴിയും, നിങ്ങൾ പത്തെന്നുള്ളത് വെറും പതിനായിരം എന്നുള്ളത് വീണ്ടും അവിടെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പേരെയാണ് കൂടുതൽ നിങ്ങളവിടെ എത്തിച്ചത് മണിക്കൂറുകൾക്കകം. മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറുകൾ നിങ്ങളവിടെ വൈകിച്ചു ഈ വിജയി അവിടെ എത്തിക്കാൻ. അപ്പം അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് ശരിക്കും ഒരു നരക മനഃപൂർവ്വമായ നരഹത്യക്ക് വേണ്ടി ഈ കേസെടുക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു സംഭവമാണ് കാരൂരിൽ അരങ്ങേറിയതെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും.